chattisgarh ഇന് പിന്നാലെ ഒഡീഷയിലെ ജലേശ്വറിൽ വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ ബജ്രംഗ് ദൾ പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിൽ രൂക്ഷ വിമർശനവുമായി മന്ത്രി PA muhammed riyas. പുള്ളിമാന്റെ പുള്ളി തേച്ചാൽ പോകുമോ എന്നും bjp എന്താണെന്നറിയുന്നവർക്ക് ഇതൊരു അത്ഭുതമേയല്ലെന്നുമാണ് മന്ത്രി തുറന്നടിച്ചത്. കേരളത്തിൽ കേക്ക് മുറിക്കുകയും കേരളത്തിന് പുറത്ത് മറ്റെന്തെങ്കിലും മുറിക്കുകയും ചെയ്യുന്ന രീതി ആളുകൾക്ക് മനസ്സിലാകുമെന്നും മന്ത്രി പറഞ്ഞു. മിഷനറിമാരെ RSS ആഭ്യന്തര ശത്രുക്കളായാണ് കാണുന്നത്. ഗ്രഹാം സ്റ്റെയിൻസ് ഇന്നും ഒരു ഓർമ്മയായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നുണ്ട്. ഒരു പ്രത്യേക മതവിഭാഗം മാത്രം നേരിടുന്ന ഒരു പ്രശ്നമല്ല ഇത്. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആശയത്തിനേൽക്കുന്ന പോറലാണെന്നും മന്ത്രി പറഞ്ഞു. ഒഡീഷയിൽ 70ഓളം വരുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് മതപരിവർത്തനം ആരോപിച്ച് വൈദികരെയും കന്യാസ്ത്രീകളെയും കയ്യേറ്റം ചെയ്തത്. ആക്രമിക്കപ്പെട്ട 5 പേരിൽ 2 വൈദികർ മലയാളികളാണ്. ജലേശ്വറിലെ ഗംഗാധർ ഗ്രാമത്തിൽ ബുധനാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. സ്ഥലത്തെ മരിച്ചുപോയ 2 ഇടവകക്കാരുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കുർബാന അർപ്പിക്കുന്നതിനായി എത്തിയ സംഘമാണ് ആക്രമിക്കപ്പെട്ടതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ലിജോ നിരപ്പൽ, വി ജോജോ എന്നീ വൈദികരാണ് ആക്രമിക്കപ്പെട്ടവർ. ഓഗസ്റ്റ് 6-ന് വൈകിട്ട് 6 മണിക്ക് ആരംഭിച്ച കുർബാന രാത്രി 9 മണിയോടെ അവസാനിച്ചിരുന്നു. ഇതിനുശേഷം സംഘം മടങ്ങിപ്പോകുമ്പോഴാണ് കയ്യേറ്റമുണ്ടായത്. ഇവിടെ കേക്ക്, അവിടെ കൈവിലങ്ങ്. ഈ വൈരുദ്ധ്യം ന്യായീകരിക്കാനാകാതെ വലയുകയായിരുന്നു കേരള bjp. നിർണായക തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ ക്രൈസ്തവ വോട്ട് ഉന്നമിട്ടുള്ള നീക്കങ്ങളെയാകെ തകിടം മറിക്കുന്നതായിരുന്നു bjp ഭരിക്കുന്ന chattisgarh ഇലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. BJPയുടെ ഇരട്ടത്താപ്പ് ഉയർത്തിക്കാട്ടി Congress ഉം ഇടതുപക്ഷവും രംഗത്തിറങ്ങുകയും സഭാ നേതൃത്വങ്ങൾ നിലപാട് കടുപ്പിക്കുകയും ചെയ്തതോടെ chattisgarh സംഭവം കേരള രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിച്ചു. ക്രൈസ്തവർക്കെതിരെ അതിക്രമം നടക്കുന്ന ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് bjp ആയതിനാൽ പ്രതിഷേധ റാലിയുടെ മുന നീളുന്നത് അവരിലേക്ക് തന്നെ. കേരളത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകാനുള്ള പ്രഹരശേഷി അതിനുണ്ടെന്ന് bjp സംസ്ഥാന നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. അതിന് പകരമായി bjp നിരന്തരം അരമനകൾ കയറി ഇറങ്ങാനും തുടങ്ങി. മതപരിവർത്തന നിരോധന നിയമം ആയുധമാക്കിയാണ് പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർക്ക് നേരെ അതിക്രമം നടക്കുന്നതെന്ന് വിവിധ ക്രൈസ്തവ സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ നിയമം ഏറ്റവും അധികം പ്രയോഗിക്കുന്നത് bjp സർക്കാരുകളാണെന്നത് ഉദാഹരണ സഹിതം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന കാര്യമാണ്. ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ആഘോഷവേളകളിൽ സഭാ ആസ്ഥാനങ്ങൾ സന്ദർശിക്കുന്നത് ഏതാനും നാളുകളായി കേരള bjp നേതാക്കളുടെ പതിവാണ്. ഇതുവഴി സഭകളുടെ പിന്തുണ bjp നേടിയെടുത്തുവെന്ന് പറയാനാവില്ലെങ്കിലും ഏതാനും ബിഷപ്പുമാരിലേക്കെങ്കിലും സഹകരണത്തിന്റെ പാലമിടാൻ കഴിഞ്ഞുവെന്ന വിശ്വാസം നേതാക്കൾക്കുണ്ടായിരുന്നു. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയതിലൂടെ ആ ബന്ധം ദൃഢമായെന്നും അവർ വിശ്വസിച്ചു. ഇതിനിടെയാണ് chattisgarh സംഭവം BJPയെ വെട്ടിലാക്കിയത്.